പത്തനംതിട്ട ജില്ലയിൽ ലഹരി വസ്തുക്കൾക്കെതിരായ റെയ്ഡുകൾ തുടരുന്നതിനിടയിൽ ഡാൻസാഫ് ടീമും തിരുവല്ല പോലീസും ചേർന്ന് നടത്തിയ കഞ്ചാവ് വേട്ടയിൽ ഒഡീഷ സ്വദേശി തിരുവല്ലയിൽ പിടിയിലായി. ഒഡീഷ സാമ്പൽപൂർ അജിത് ചിന്തമണി ഇരുപത്തേഴാണ് അറസ്റ്റിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഡാൻസാഫ് ടീമിന്റെ നിരന്തര നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാൾ തിരുവല്ല K S R T C bus സ്റ്റാൻഡിന് സമീപത്തു നിന്നും ഞായറാഴ്ച രാത്രി പന്ത്രണ്ടിന് ശേഷം പിടിയിലായത്. ഇയാളിൽ നിന്നും പതിനാല് കിലോയിലധികം കഞ്ചാവ് പിടിച്ചെടുത്തു. രണ്ടു ബാഗുകളായി മാസ്കിംഗ് ടേപ്പ് ചുറ്റി ഒളിപ്പിച്ച നിലയിൽ ഏഴ് പൊതികളിലായാണ് കഞ്ചാവ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. കറൻസി നോട്ടുകളും എ ടി എം കാർഡുകളും മൊബൈൽ ഫോണും കണ്ടെടുത്തു. തിരുവല്ല പോലീസ് തുടർ നടപടികൾ കൈക്കൊണ്ടു. ദിവസങ്ങളായി നിരീക്ഷണത്തിലായിരുന്നു. പിടിയിലാവുമ്പോൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. കഞ്ചാവിന്റെ ഉറവിടം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. തിരുവല്ല പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. S I G Unnikrishnan, grade S I Sanil, probation S I Jaimon, A S I Vineeth, S C P ഒമാരായ സുശീൽ കുമാർ, ഷാനവാസ് എന്നിവരാണ് തിരുവല്ല പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.